വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്. സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ജോലിക്കാരെ വിളിക്കാൻ എപ്പോൾ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, അതിരാവിലെ. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. എൻ്റെ വസ്തുവകകൾ കൊണ്ട് എനിക്കിഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ലെന്നോ? ഞാൻ നല്ലവനായതുകൊണ്ട് നീ എന്തിന് ഡാഷ്? പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, അസൂയപ്പെടുന്നു. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. അവൻ അവളോട് ചോദിച്ചു, നിനക്കെന്താണ് വേണ്ടത്? അവൾ പറഞ്ഞു, നിന്റെ ഡാഷ് എൻ്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവന് നിന്റെ വലതുവശത്തും അപരന് ഇടതുവശത്തും ഇരിക്കുന്നതിന് കൽപ്പിക്കണമേ. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ എ, രാജ്യത്തിൽ. ക്വസ്റ്റ്യൻ നമ്പർ നാല്. ഡാഷ് മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ കാര്യസ്ഥനോട് പറഞ്ഞു, ജോലിക്കാരെ വിളിച്ച് അവസാനം വന്നവർക്ക് തുടങ്ങി ആദ്യം വന്നവർക്ക് വരെ കൂലി കൊടുക്കുക. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി, വൈകുന്നേരമായപ്പോൾ. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്. തങ്ങൾക്ക് കൂടുതൽ ലഭിക്കുമെന്ന് ആദ്യം വന്നവർ വിചാരിച്ചു. എന്നാൽ അവർക്കും ഓരോ ധനാറ തന്നെ കിട്ടി. അധ്യായം, വാക്യമേത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ, മത്തായിയുടെ സുവിശേഷം ഇരുപതാം അധ്യായം പത്താം വാക്യം. ക്വസ്റ്റ്യൻ നമ്പർ ആറ്. സ്വർഗരാജ്യം തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് ആരെ വിളിക്കാൻ അതിരാവിലെ പുറപ്പെട്ട വീട്ടുടമസ്ഥന് സദൃശ്യം? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, ജോലിക്കാരെ. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്. ദിവസം ഡാഷ് വീതം വേതനം നൽകാമെന്ന കരാറിൽ അവൻ അവരെ മുന്തിരിത്തോട്ടത്തിലേക്ക് അയച്ചു. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, ഒരു ധനാറ.
ക്വസ്റ്റ്യൻ നമ്പർ എട്ട്. നിങ്ങളും മുന്തിരിത്തോട്ടത്തിലേക്ക് ചെല്ലുവിൻ, ന്യായമായ വേതനം നിങ്ങൾക്കും ഞാൻ തരാം. അവരും എവിടേക്ക് പോയി? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, മുന്തിരിത്തോട്ടത്തിലേക്ക്. ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്. അപ്പോൾ സെബി പുത്രന്മാരുടെ ആര് തൻ്റെ പുത്രന്മാരോടുകൂടെ വന്ന് അവൻ്റെ മുൻപിൽ യാചനാപൂർവം പ്രണമിച്ചു? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, മാതാവ്. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ പാനപാത്രം തീർച്ചയായും നിങ്ങൾ കുടിക്കും. എന്നാൽ എൻ്റെ വലതുവശത്തും ഇടതുവശത്തും ഇരിക്കാനുള്ള വരം നിങ്ങൾക്ക് നൽകേണ്ടത് ഞാനല്ല. അത് എൻ്റെ ഡാഷ് ആർക്കു വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നുവോ അവർക്കുള്ളതാണ്. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ സി, പിതാവ്. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.